ചതുരംഗപ്പാറ എന്ന സ്ഥലത്ത് കമ്പം തേനി വഴിക്ക് പോകുമ്പോ Chathurangapara
In two hundred meters, turn Head southeast.
two hundred പറയുന്നുണ്ട്.
In one hundred fifty meters, turn left.
എന്താ അവിടെ കാണാനെന്ന് നോക്കാം. എന്താണ് ചതുരംഗപ്പാറ? രണ്ട് അതിലുണ്ടേ പറയുന്നത്.
വേറെന്താ സാധനം?
എന്തായാലും കമ്പം തേനി വഴിയിലാണ് ഇത്, ഉള്ളിലാണ്. ആ അപ്പ ഇത് അടിപൊളിയാണല്ലേ?
Take the next left.
Wind mill.
മറ്റേ മൗണ്ട്
ഇതൊക്കെ ഉണ്ടല്ലോ. ട്രക്കിംഗ് ഉണ്ടോ ഇവിടെ?
ട്രക്കിങ് സൈഡ് ഒതുക്കാം. എന്ത് സംഭവം? ട്രക്കിംഗ് ഉണ്ടോ? നമ്മള് ഇവിടെ വന്നപ്പോ ഇതില് ഇതില് പോണതാണ്, ജീപ്പില് ട്രക്കിങ്ങിലാ. അല്ലാണ്ട് നമ്മളെ വണ്ടികളൊന്നും നടക്കില്ല അല്ലേ? അതാണ്
ഇത് പോക്ക് ഭയങ്കര പാടാ, വണ്ടി ഇട്ട് പിടിപ്പിക്കാന്നുള്ളതേ ഉള്ളൂ.
ഞങ്ങളെ വണ്ടീനെ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മളെ വണ്ടീനെ ഇവിടെ ഒതുക്കി. ഇവിടെ ജീപ്പോടുണ്ട്. സീസൺ അവിടെ നിങ്ങക്ക്
ആ സീസൺ
ഇപ്പൊ ഏത് ഏത് പാറ പാറയ്ക്ക് പോണ?
നമ്മള് കള്ളിപ്പാറ വ്യൂ പോയിന്റിലേക്ക്.
കള്ളിപ്പാറ വീട്ടാണ്. ഇത് അവിടെ ഇവിടെ ഇല്ലാണ്ട്. നിങ്ങൾ തന്നെ വഴി ഉണ്ടാക്കിയതാ തോന്നുന്നു.
പ്രൈവറ്റ് റോഡായി.
ഏ എന്നിട്ട്
നമ്മളെ നമ്മളവർക്ക് പൈസ കൊടുത്ത്
ഏ ഇത് ഇഞ്ചിപ്പുല്ല.
ആ ഇപ്പൊ നമ്മുടെ പ്രമന സിനിമ ഷൂട്ട് ചെയ്തില്ലേ, അതിന്റെ ആ ഇതിലേക്കാ പോകുന്നത്.
ആ ഇതിലും ഉണ്ട് മരം. എല്ലായിടത്തും പോയാ ഇതാ.
ചെയ്താ ആ
അപ്പൊ ഇവിടെ പോയുണ്ടല്ലോ നമ്മുടെ
അത് രണ്ടുമൂന്ന് പാട്ടായിരുന്നു. അത് ലാസ്റ്റ് ഒരു പാട്ടിനകത്തൊരു സീൻ വരുന്നില്ലേ, ആ സീന് വേണ്ടി വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ഏ നമ്മളെ ഓ ഞാൻ നാളെ പോയി സ്ഥലം കാന്തല്ലൂരുണ്ടല്ലോ, കാന്തല്ലൂരുണ്ട് തന്നെ ഇത്.
എല്ലായിടത്തും ഉണ്ട്. ഇത് ഷൂട്ടിങ് ചെയ്യുന്ന ഒരിടത്ത് തന്നെ ഇട്ടല്ലോ, പല സ്ഥലത്താണ് അവർ ലൊക്കേഷൻ എടുക്കുന്നത്.
ആ
സിനിമ ഷൂട്ടിങ്ങിന് വന്നത് പക്ഷേ സിനിമയുടെ പേരൊന്നും പറഞ്ഞൊന്നുമില്ല.
ഇവിടെ അല്ലേ?
ആ
ഇവിടെ ഉണ്ട് എത്ര ഭ്രമരം.
താഴെ വണ്ടി ഓടാനില്ലായിരുന്നു, കാരണം വണ്ടി മൊത്തം അവരെടുത്തേക്ക് വരുന്നു.
ആ
പതിനഞ്ച് ജീപ്പുണ്ടായിരുന്നു, പതിനഞ്ച് ജീപ്പ് അവര് ഇതിൽ വാടകയ്ക്കെന്നുള്ളതിൽ എടുത്തിട്ടിരിക്കുവായിരുന്നു.
ആ അവർക്ക് പിന്നെ ഇങ്ങോട്ട് വേറെ വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ.
ആ വേറെ ഓട്ടം പോകാൻ പറ്റില്ല, അവര് ഡെയിലി വാടക വരുമോ.
ആ ഇവിടുന്ന് കമ്പം തേനി അറുപത്തഞ്ച് കിലോമീറ്റർ.
ആ
അപ്പൊ മൂന്നാർ ടച്ച് ചെയ്യണല്ലേ?
അതിനെ ടച്ച് ചെയ്യണം.
അത് മറ്റേ വേറെ റോഡില് മൂന്നാറില് ആ എന്താ പുതിയ ആ റോഡിലൂടെ പോവല്ല.
ഗ്യാപ് റോഡ്, ഗ്യാപ് റോഡ് പോകുന്ന റൂട്ട് ഇത് ഇങ്ങോട്ടാണ്, കമ്പം പോകുന്ന റൂട്ട് അങ്ങോട്ട് വരും.
ആ അങ്ങോട്ടല്ല, രണ്ട് രണ്ട് തലക്കിലേക്കാ.
ആ ആ അതെ, ഗ്യാപ് റോഡ് മൂന്നാറ് മറയൂര് ആ റൂട്ട് വരും.
ആ ഇനി ഇവിടെ നാളെ നല്ല റോഡാണല്ലേ കമ്പം തേനി.
ആ നല്ല റോഡാ.
ഏ ഇവിടെ
ഇങ്ങോട്ട് വന്ന റൂട്ട് ഏതാ? പൂപ്പാറയാണോ വന്നത്?
ആ പൂപ്പാറ ഓഫ് റോഡ് വണ്ടിയൊക്കെ ആണെങ്കിൽ പറ്റും. കാറൊക്കെ ആയിട്ട് വരണമെങ്കിൽ കയറാല്ലേ?
കാർ ആ മറ്റേ കുഴിക്കകത്ത് കയറി വരില്ല, അവിടെ താഴെ കുഴിക്കകത്ത് കയറി വരില്ല കാറ്.
ഏ കാറിലെ താറ് താറ്.
കാറ് ആ കാറ് വരും.
ആ
ഞങ്ങളുടെ കാറെന്നാ ഞങ്ങൾ
ഇവിടെ വീടൊക്കെ ഉണ്ടല്ലോ.
ഈ മറ്റേ എസ്റ്റേറ്റുകാരുടെ റബ്ബർ എസ്റ്റേറ്റ്.
ഏ ആ ഇതുണ്ട് ഇതില് വല്ല ഇതുണ്ടോ? മറയൂർ ഏലം.
അതിന് പുറകോട്ട് ഏലമുണ്ട്. ആ
ആ വേറെ എന്തുണ്ടോ ഇതുണ്ടല്ലോ.
ഏലം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
ആ
അവിടെ മുഴുവനായിട്ട് ഏലം കൃഷിയാണ്.
ആ ഏലമുള്ള
അല്ല, ഇപ്പോഴാണ് അതിന് വിള കൊടുക്കുക.
വിളവെടുപ്പ് ഇപ്പളല്ല അല്ലേ?
ഇനിയിപ്പോ ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോ ആവും.
ആ ഇപ്പൊ ഏലം ഉണ്ടാവുമ്പോ ഉണ്ടാ ഏലം ഉണ്ടാവൂലേ?
ആ അപ്പൊ മഴയൊക്കെ കുറഞ്ഞല്ലേ ഉള്ളൂ.
ആ പിന്നെ പുലർച്ചൊക്കെ വരികയാണെങ്കിൽ മഞ്ഞൊക്കെ ഉണ്ടാവില്ലേ?
ആ, കാട്ടല്ലേ? മഴക്കാലം കഴിഞ്ഞാ ആ. ആ. ഇതേതാ മല തന്നെ? കള്ളിപ്പാറ. കള്ളിപ്പാറയിലാണ്. എന്താ രസം. ആ, ഞാൻ ആ മലയിലേക്ക് പോവല്ലേ?
ആ ടോപ്പിലേക്ക് പോകും.
ആ, അല്ലേ? നല്ല രസമുണ്ട്. അതേതപ്പ സ്ഥലാവോ? നീലക്കുറിഞ്ഞി പൂത്ത് നല്ലതാട്ടാ. ആ, ചതുരംഗപ്പാറ അവിടെ മേടിച്ചിട്ടുണ്ട്.
ഈ ആയിരം റുപ്യ ആയിരം ആയിരം റുപ്യ അവിടെ വേറെ. ഇത് ഫുള്ള് നമ്മുടെ അവിടെ കൃഷിയാണ്. ഭയങ്കര രസമാണ് ഈ വഴിക്ക് പോകുമ്പോ നിങ്ങൾ കയറിയാ നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മളടുത്ത ഇത് തമിഴ്നാട്ടിലെ ബോർഡാണല്ലേ?
എല്ലാം തമിഴ്നാട്ടിൽ പോയിക്കോട്ടോ. ഈ വേലി കെട്ടിയേക്കുന്നതിന് ഇപ്പുറത്തേക്ക്
ഏ തമിഴ്നാടും കേരളവും കൂടി എണ്ണ ചേരുന്ന സ്ഥലമാണ്. ഞാൻ അടുത്ത പോണ ചതുരംഗപ്പാറ.
പാറ.
നമ്മൾ പോണ ചതുരംഗപ്പാറയൊക്കെയാണ് പോണത്. നമ്മളൊരു സ്ഥലത്തേക്ക് വന്നപ്പോ രണ്ട് സ്ഥലം കിട്ടി. ഇതും തമിഴ്നാടാവും.
ആ, ഇത് ഒന്നോളാം.
ആ ആ അപ്പൊ തമിഴ്നാട്ടിലാണ് ചതുരംഗപ്പാറ.
ആ,
ഇത് പിന്നെ ഒരു ടാ
എല്ലാവരുടെയും ഇത് കേരളത്തിലാണെന്നുള്ളതിലാണ് ഇരിക്കുന്നത്, പക്ഷെ തമിഴ്നാട്ടിലാണ്.
ആ
ഇതിന്റെ കറണ്ടിന്റെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാം തമിഴ്നാടിന്റെ ഇതിലേക്കുള്ള.
ഇത് പഴയതാണല്ലോ അല്ലേ? കൊറേ മുമ്പുണ്ടല്ലേ?
ആ,
അപ്പുറത്ത് നമ്മളാ മലയുടെ മേലേക്ക് നേരത്തെ പോയത്. ആ മലയുടെ മേലേക്ക് നേരത്തെ പോയില്ലേ? അതൊക്കെ ഇറങ്ങാണ്ട് നിക്കണ
അത് കംപ്ലൈന്റാ.
പാന്റ് ലീഫൊക്കെ പൊട്ടിയെടുക്കണ്ടല്ലോ അല്ലേ?
അത് ഈ ഇടയ്ക്ക് തീ പിടിച്ചായിരുന്നു.
ഏ
ഈ ഇടയ്ക്ക് തീ പിടിച്ച് കത്തിപ്പോയത് അവിടുത്തെ രണ്ടാമത്.
ഏ
ഇതും അതുപോലെ തന്നെ ഇതായതാ.
സ്റ്റക്കായിണ്ടാവും.
സ്പീഡ് കൂടിപ്പോയി, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാറ്റ് കൂടുതലുള്ള ടൈപ്പ്.
ആ തലമുണ്ട പോയി. ഈ ആ പാർട്സ് ഇതിനകത്ത് വീണു. കിടക്കണ. പാറ എന്ന് പറഞ്ഞ സംഭവം ഇല്ലല്ലോ ഇവിടെ. പാറ എന്ന് പറഞ്ഞ സംഭവം ഇല്ലല്ലോ ഇവിടെ. പേരിന് പോലും പാറിട്ടല്ലോ. ഇതൊക്കെ ഒരു പത്ത് അഞ്ച് പത്ത് കൊല്ലം ഉണ്ടാവില്ലേ ഇതൊക്കെ?
വീട്ടിലായിരുന്നു.
ആ
സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടാണ് പ്രശ്നം.
ആ ആ
രാത്രി കരഞ്ഞിട്ട് ഉച്ച ടൈമിലാണ് കത്തിയത്.
ആ.
ഒരു ലീഫ് തെറിച്ചു, ഒരു ലീഫ് അങ്ങോട്ടാ പോയത്, താഴെ പോയി.
ഭയങ്കര സീനാവും അത്.
ആരും അറിഞ്ഞില്ല.
കാണുന്ന പോലെ അല്ലാണ്ട എന്ത് വലിപ്പല്ലേ
അല്ല, ഇതിന്റെ താഴെ കിടപ്പുണ്ട്.
ആ കണ്ടേ. ഇതൊക്കെ എങ്ങനെ കൊടുന്നാ ഉയരം കിട്ടുന്നത്? ചതുരംഗപ്പാറ.
ഈ കാണുന്ന സാധനം.
ഇതിലിങ്ങനെ കയറി എന്റെ ടോപ്പ്
ആ ആ ആ ഇത് അപ്പൊ എന്ത് പേ അവര് പേരാണ് ചതുരംഗപ്പാറന്ന് കൊറേ മുമ്പേ.
വെച്ച് അല്ല ചതുരംഗം വെച്ച് കളിച്ചു അങ്ങനെ എന്തോ ആണ്
ആയിരുന്നു. Okay okay. പേരിന് യോജിച്ച സ്ഥലമൊന്നുമല്ല, എന്നാലും ചതുരംഗം കളിച്ചിട്ടുണ്ടാവും. എവിടെയാണ് വഴി? ചതുരംഗത്തിലെ കാറ്റ് ഭയങ്കര
അതാ വിടുന്നുണ്ടായിരുന്നു നേരത്തെ.
ആ വണ്ടിയാണ് വണ്ടി. എവിടെ വണ്ടി? ആ പാടൊക്കെ അടിപൊളിയാണല്ലേ? ഫുൾ പാടം. പാടാവില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാണ് ഇതിന്റെ ചതുര.
ഇതിന്റെ താഴെയാണ്.
ആ
ഇതില് ചതുരമായിട്ട് നല്ല ചതുരം ചതുരങ്ങളായിട്ട് പാറ പാറയുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ഇത് പുകയുണ്ടായിരുന്നു. ഈ പണ്ടത്തെ ആൾക്കാർ താമസിച്ചു
അതായത് മറ്റേ പഞ്ചപാണ്ഡവര് വന്ന് ഒളിവിൽ
പഞ്ചപാണ്ഡവർ
ആ
താമസിച്ച സ്ഥലമാണ്.
അതിൻ്റെ അകത്ത് നിന്ന് ഈ വിളക്കും ഇതൊക്കെ എടുത്തു.
അപ്പൊ അവര് ചതുരംഗം കുത്തി വെച്ചിട്ടുണ്ട് പാറയിൽ.
ആ ആ
അങ്ങനെ ഈ ചതുരംഗം
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ എസ്റ്റേറ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവർ ലോക്ക് ചെയ്തു താഴെ, അല്ലെങ്കിൽ അതിലെ കൂടി പോകാമായിരുന്നു.
താഴെ.
അപ്പം അതിൻ്റെ ഒരു ചേർച്ച ഇത്. അതുകൊണ്ടാണ്
ശരിക്കും ചതുരംഗപ്പാറ വേറെയാണ്.
സാറിന് പറയുന്നത് ഇത് തന്നെയാ
അല്ല, ആ ആ പ്രോപ്പർട്ടി വേറെ ഉണ്ട്.
മൊത്തത്തിൽ എസ്റ്റേറ്റ് ആയതുകൊണ്ട് അവർ പൂട്ടി.
അങ്ങനെ ഓക്കെ.
സംഭവം ഇരിക്കുന്ന ഒരു
Okay okay. ആ, അത് കഴിഞ്ഞിട്ട് വരാം. ഇത് വേറെ നമ്മള് എന്ത്?
ആ നമ്മൾ തിരിച്ചാ വണ്ടി ഇട്ടിരുന്നില്ലേ, അവിടെ തന്നെ ഇരുന്നു.
ആ ആ
ഇത് നമ്മൾ വേറെ വഴി വെട്ടിയതാ. കാരണം അത്
അപ്പൊ ചേട്ടന്റെ പേര് അമൽ.
എന്റെ പേര് അമൽ. ആ
ഫോൺ നമ്പർ അതിൽ എഴുതണം, നമ്പർ തന്നാൽ മതി.
ആ നമ്പർ ഷോപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ ഉണ്ടല്ലേ? ആ, അയ്യോ, ഇത് ഇതിനു വേണ്ടി ഒരു ഓഫ് റോഡ് ആക്കാൻ വേണ്ടി വെട്ടിയതുകൊണ്ട്.
ആ വെട്ടിയതാ.
ആ, അതന്നെ. ഇറക്കം മാത്രമുള്ളൂ അല്ലേ?
ആ നമ്മളിങ്ങോട്ട് കയറി വരും ചില സമയത്ത്.
ആ
പിന്നെ ഇച്ചിരി പൊടി കൂടുതലായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ ഭയങ്കരമായിട്ട് അടിക്കും.
ആ
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി കുറച്ച് വെച്ചത്.
ആ കേറി കേറി പോകുമ്പോ ശരിയാ. ചേട്ടനെ വിളിച്ചാൽ ചേട്ടൻ അവിടെ ഉണ്ടാവും. അവര് അങ്ങോട്ട് നടന്നു പോയതാ. ഇവിടെ കുറച്ച് ഫ്രൂട്ട്സും കൂടി ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ കാണാൻ ഭയമായിരുന്നു. ഇത് വെക്കണതുണ്ടല്ലേ?
ആ ഈ ചെടി വെക്കുന്നു ഏലം.
ഏലം ഏലം വെച്ച് ആദ്യം വെക്കണുള്ളത്. ആ ബക്കറ്റ് ബക്കറ്റ് ബക്കറ്റ്
ബക്കറ്റ് എടുക്കേ.
ബക്കറ്റ് എടുക്ക, ബക്കറ്റ്. ആ, ഒരു വീഡിയോ എടുക്കണ കാരണമുണ്ട്. വഴി വെട്ടിയതാണല്ലേ? ഒരു ഏലം വെച്ച് ബംഗാളിയെന്നുണ്ട്. ആ ആ നമ്മളെ സ്ഥലത്തേക്ക് എത്തി. ഓരോരുത്തർ സ്ഥലം ഒരു വൃത്തിക്ക് വൃത്തിക്ക് വരുന്നുണ്ടല്ലേ?
ആ
ആ,
കായ പിടിച്ചിടക്കാ.
ഇനിയിപ്പൊ സീസണായി തുടങ്ങിയല്ലോ അല്ലേ? ആ, ഞങ്ങള് വന്നേനും കൂടുതൽ വണ്ടികൾ എത്തിയിട്ടപ്പോ.
ഇപ്പൊ തിരക്കാവും.
ആ,
Head north.
ചേട്ടൻ്റെ അപ്പാണ് കാണാൻ.